നമസ്കാരം. Kattappana യിൽ ലിഫ്റ്റ് അപകടത്തിൽ പവിത്ര ഗോൾഡ് എം ഡി sunny francis മരിച്ചത് വ്യവസായ ലോകത്തിന് ആഘാതമായി. സ്വന്തം സ്ഥാപനത്തിലെ ലിഫ്റ്റിൽ കുടുങ്ങിയാണ് സണ്ണിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. സണ്ണിക്ക് സംഭവിച്ച ദുരന്തം idukki യിലെ വ്യവസായ ലോകത്തിനും വലിയ നഷ്ടമാണ്. നനച്ചിരിക്കാതെയുണ്ടായ ദുരന്തത്തിന്റെ ആഘാതത്തിലാണ് ജുവലറിയിലെ ജീവനക്കാരും കുടുംബവും. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിനാണ് സംഭവം. ജ്വല്ലറിയുടെ സമീപത്തുള്ള ലിഫ്റ്റ് തകരാറിലായതാണ് അപകടത്തിനിടയാക്കിയത്. തകരാറിലായ ലിഫ്റ്റ് പരിശോധിക്കാൻ സണ്ണി ലിഫ്റ്റിനുള്ളിൽ കയറിയപ്പോൾ പെട്ടെന്ന് മുകളിലത്തെ നിലയിലേക്ക് ലിഫ്റ്റ് അതിവേഗം ഉയർന്നു പൊങ്ങി ഇടിച്ചു നിൽക്കുകയായിരുന്നു. ലിഫ്റ്റിൽ കുടുങ്ങിയ സണ്ണിയുടെ തലയ്ക്കുൾപ്പെടെ മാരകമായി മുറിവേറ്റു. രണ്ട് മണിക്കൂറാണ് സണ്ണി ലിഫ്റ്റിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. സണ്ണി കയറിയ ലിഫ്റ്റ് നിയന്ത്രണമില്ലാതെ കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോയി അഞ്ചാം നിലയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നുവെന്നാണ് സ്ഥാപന അധികൃതർ നൽകുന്ന വിവരം. പിന്നീട് ലിഫ്റ്റ് തുറക്കാൻ കടയിലെ ജീവനക്കാർ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല. തുടർന്ന് Kattappana അഗ്നിരക്ഷാസേന എത്തിയാണ് ലിഫ്റ്റ് വെട്ടിപ്പൊളിച്ച് തുറന്നത്. അപ്പോഴേക്കും സണ്ണി ലിഫ്റ്റിനുള്ളിൽപ്പെട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിരുന്നു. തലയിൽ ഗുരുതരമായും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പരിക്കേറ്റ നിലയിലായിരുന്നു സണ്ണി. ലിഫ്റ്റിൽ രക്തം തളം കെട്ടി നിന്നിരുന്നു. അതേസമയം വൈദ്യുതി മുടങ്ങിയപ്പോൾ ലിഫ്റ്റിനുള്ളിൽ അകപ്പെട്ട സണ്ണി സ്വർണ്ണക്കടയിലെ ജീവനക്കാരെ ഫോണിൽ വിളിക്കുകയും അവർ ലിഫ്റ്റ് ടെക്നീഷ്യനെ ബന്ധപ്പെട്ട് തകരാർ പരിഹരിക്കുന്നതിനിടെ ലിഫ്റ്റ് മുകളിലേക്ക് പോയതാണെന്നും പോലീസിന് മൊഴി ലഭിച്ചതായിട്ടാണ് സൂചന. വാർഷിക പരിശോധനയുടെ ഭാഗമായി അഗ്നിരക്ഷാസേനയുടെ Kattappana യൂണിറ്റ് അധികൃതർ പവിത്ര ഗോൾഡിലും സമീപത്തെ സ്ഥാപനങ്ങളിലും ബുധനാഴ്ച പരിശോധന നടത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ മടങ്ങിയതിന് പിന്നാലെയാണ് അപകടം. തുടർന്ന് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥർ തിരികെ എത്തുകയായിരുന്നു. Kattappana പവിത്ര ഗോൾഡ്, തേനി പവിത്ര ജ്വല്ലറി എന്നീ സ്ഥാപനങ്ങളുടെ മാനേജിംഗ് പാർട്ണറാണ്. ഭാര്യ ഷിജി. സനൽ, സ്നേഹ, സാന്ദ്ര, സനു എന്നിവർ മക്കളാണ്. സംസ്കാരം വെള്ളിയാഴ്ച മൂന്നിന് Kattappana സെന്റ് ജോർജ് ഫെറോന പള്ളി സെമിത്തേരിയിൽ നടക്കും. സംഭവത്തിൽ Kattappana പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.